Hello guys, welcome back to my YouTube channel. This is me Shakeela. You're watching me on Shekki's English Class. ഇന്ന് നമ്മൾ എന്നത്തെയും പോലെ മലയാളം ടു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ തന്നെയാണ് പഠിക്കാൻ പോകുന്നത്. So please stay tuned. Almost എല്ലാവർക്കുമുള്ള ആഗ്രഹമാണ് ഇംഗ്ലീഷ് നന്നായി സംസാരിക്കണമെന്നുള്ളത്. സോ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങളെ നല്ലോണം ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എന്ത് പറയണമെന്ന് എനിക്കറിയില്ല.
ഇതിനെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. I don't know what to say. I don't know what to say. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. I don't know what to say. ഇതിനെ നമുക്ക് കുറച്ചും കൂടി അഡ്വാൻസ്ഡായി പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം. I am at a loss for words. I am at a loss for words. എനിക്ക് വിഷമം തോന്നുന്നു. ഇതിനെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? എനിക്ക് വിഷമം തോന്നുന്നു. I am sad. I am sad. കുറച്ചും കൂടി അഡ്വാൻസ്ഡായി പറയുകയാണെങ്കിൽ എങ്ങനെ പറയാം? I feel down in the dumps. I feel down in the dumps. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതെങ്ങനെ നമുക്ക് ചോദിക്കാം? What do you think? What do you think? കുറച്ചും കൂടി അഡ്വാൻസ്ഡായി പറയുകയാണെങ്കിൽ what's your take on this? What's your take on this? അങ്ങനെ ചോദിക്കാം. എന്നോട് എല്ലാം പറയൂ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Tell me everything. Tell me everything. ഇതിനെ അഡ്വാൻസ്ഡായി പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം. Fill me in. Fill me in. നമ്മളോടിപ്പോൾ നമ്മളുടെ ഒരു ഫ്രണ്ട് വന്നിട്ട് ഒരു വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം പറയാണ്. അപ്പം നമുക്ക് അവരോട് ശരിക്കും എന്ന് ചോദിക്കണം. അതിനെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? സീരിയസ്ലി, സീരിയസ്ലി. അല്ലെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, ഫോർ റിയൽ, ഫോർ റിയൽ. എനിക്ക് നിന്നെപ്പോലെ ആകണം എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I aspire to be like you. I aspire to be like you. നമ്മളൊരാളോടൊരു situation പറയുകയാണ്. അപ്പം നമുക്ക് അവരോട് പറയണം, അതൊന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് പറയണം. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Imagine that. Imagine that. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് പ്രശ്നത്തിൽപ്പെട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അവരോട് പറയണം, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയണം. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I support you. I support you. അതല്ലെങ്കിൽ I am with you എന്നും കൂടി പറയാം. I am with you. ഇതൊരു പ്രശ്നമല്ല. ഇതിനെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? This is not a problem. This is not a problem. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, It's no biggie. It's no biggie.
നമ്മളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്തു, അപ്പോൾ നമ്മൾ അവരോട് പറയണം നീ ഭംഗിയായി ചെയ്തു എന്ന് പറയണം. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? You did a great job. You did a great job. In case നമ്മളുടെ ഒരു ഫ്രണ്ട് ട്രിപ്പിന് പോയി, എന്നിട്ട് അവളോട് എനിക്ക് ചോദിക്കണം നിൻ്റെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെ ചോദിക്കണം. അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? How was your trip? How was your trip? അവൾ തിരിച്ചെന്നോട് പറയുന്നു എനിക്ക് നല്ല സമയമായിരുന്നു. അതിനെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I had a great time. I had a great time. Just imagine നമ്മളുടെ ഒരു റിലേറ്റീവ് നമ്മളെ ഒരു ഫംഗ്ഷന് ക്ഷണിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവരോട് പറയണം നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. അതെങ്ങനെ പറയാം? എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I can't attend. I can't attend. In case നമ്മളൊരു പ്രശ്നത്തിൽ ചെന്ന് പെട്ടു, അപ്പോൾ നമുക്ക് നമ്മളുടെ വേണ്ടപ്പെട്ടവരോട് പറയണം ഞാൻ കുഴപ്പത്തിലാണ് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I am in trouble. I am in trouble. കുറച്ചും കൂടി അഡ്വാൻസ്ഡായി എങ്ങനെ പറയാം? I am screwed. I am screwed. അവരത് ചെയ്തില്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? They failed to do it. They failed to do it. നമുക്കൊരു ഹെൽപ്പിന് വേണ്ടി നമ്മൾ നമ്മുടെ ഫ്രണ്ടിനോട് പറയാണ് എനിക്ക് നീ ഇത് ചെയ്തു തരണം എന്ന്. എന്നിട്ട് പറയാണ് നീ സമയമെടുത്ത് ചെയ്താൽ മതി എന്ന് പറയാണ്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Take your time. Take your time. ഞാനൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇടയ്ക്ക് വെച്ച് മറന്നുപോയി. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ മറന്നുപോയി എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? I forgot what I was saying. I forgot what I was saying. എനിക്ക് വിശ്രമമില്ലാതെ 3 മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നു എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I had 3 meetings without a break. I had 3 meetings without a break. നിന്നെ കാണാൻ കൊള്ളാം എന്നെങ്ങനെ പറയാം? You look good. You look good. എനിക്ക് ബസ് കിട്ടിയില്ല എന്നെങ്ങനെ പറയാം? I missed the bus. I missed the bus. ഞങ്ങൾ 3 പേരുണ്ട്. ഇതെങ്ങനെ പറയാം? There are 3 of us. There are 3 of us. ഞാനിപ്പോൾ ഒരു ജിമ്മിന് പോവുകയാണ്. അപ്പോൾ ഞാൻ ഓരോ ദിവസം ഇടവിട്ടാണ് ജിമ്മിന് പോകുന്നത്. ഓരോ ദിവസം ഇടവിട്ട് ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Every other day. Every other day. I go to the gym every other day. എന്നെ കാത്തിരിക്കൂ. ഇതിനെങ്ങനെ നമുക്ക് പറയാം? Wait for me. Wait for me. ഇപ്പം എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് നടന്നു, അതിൻ്റെ കാര്യങ്ങൾ എന്നെ അറിയിക്കണം എന്ന് പറയണം. അതെങ്ങനെ പറയാം? Keep me updated അങ്ങനെ പറയാം. അല്ലെങ്കിൽ ഗെറ്റ് ബാക്ക് ടു മീ അങ്ങനെയും പറയാം. ശ്രമിച്ചു നോക്ക്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Give it a try. Give it a try. സമയം കളയുന്നത് നിർത്ത്, സമയം കളയരുത് എന്നെങ്ങനെ പറയാം?
Stop wasting time. Stop wasting time. നീ എന്നെ ചിരിപ്പിച്ചു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? You made me laugh. You made me laugh. ആ കാഴ്ച ഭംഗിയായിരുന്നു. ഇതിനെങ്ങനെ പറയാം? The scenery was so beautiful. The scenery was so beautiful. എന്റെ കൂളിംഗ് ഗ്ലാസ് മറന്നു. I forgot my sunglasses. I forgot my sunglasses. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, I forgot my shades. I forgot my shades. എനിക്കത് മനസ്സിലായില്ല. എനിക്കത് മനസ്സിലായില്ല. I didn't catch that. I didn't catch that. മുറി വൃത്തിയാക്കേണ്ട ചുമതല നിങ്ങളുടേതാണ്. മുറി വൃത്തിയാക്കേണ്ട ചുമതല നിങ്ങളുടേതാണ്. The onus is on you to clean the room. The onus is on you to clean the room. എന്റെ ആഗ്രഹം സഫലമായി. My wish came true. My wish came true. ഇത് പുതിയതുപോലെ നല്ലതാണ്. ഇത് പുതിയതുപോലെ നല്ലതാണ്. It's as good as new. It's as good as new. തണുപ്പ് എത്ര കൂടിയോ അത്രയും നല്ലത്. The colder the better. The colder the better. എന്റെ കയ്യിൽ 20 രൂപ കുറവായിരുന്നു. എന്റെ കയ്യിൽ 20 രൂപ കുറവായിരുന്നു. I was short by 20 rupees. I was short by 20 rupees. എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. I wish I could dance. I wish I could dance. അവൾ കടന്നുപോയി. അവൾ കടന്നുപോയി. She passed by. She passed by. Phone ഇപ്പോൾ ചാർജായിട്ടുണ്ടാകണം. ഫോൺ ഇപ്പോൾ ചാർജായിട്ടുണ്ടാകണം. The phone should be charged by now. The phone should be charged by now. ആ കട ഇപ്പോൾ തുറന്നിട്ടുണ്ടായിരിക്കണം. ആ കട ഇപ്പോൾ തുറന്നിട്ടുണ്ടായിരിക്കണം. The shop should be opened by now. The shop should be opened by now. So that's all for today's video. Thank you for watching. If you like my video, please like, subscribe and don't forget to enable the bell icon.